ഇടുക്കി കരിമണ്ണൂരിൽ ഭവനരഹിതർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ ലൈഫ് മിഷൻ ഫ്‌ളാറ്റ് സമുച്ചയം ചോർന്നൊലിക്കുന്നു. നാല് നിലയിൽ പണികഴിപ്പിച്ച ഫ്ളാറ്റാണ് രണ്ട് വർഷം കൊണ്ട് അപകടാവസ്ഥയിലായത്. മഴ പെയ്യുമ്പോൾ മേൽക്കൂരയും ഭിത്തിയും അടർന്നു വീഴാൻ തുടങ്ങിയതോടെ ഭീതിയിലായിരിക്കുകയാണ് ഇവിടെ താമസിക്കുന്ന നൂറ്റി അൻപതോളം ആളുകൾ.
കരിമണ്ണൂർ പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്കായാണ് നാല് നില ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയത്. കോൺക്രീറ്റിനും കല്ലുകൾക്കും പകരം ചിലവ് കുറച്ച് മുൻകൂട്ടി നിർമ്മിച്ചെത്തിച്ച കനം കുറഞ്ഞ സാമഗ്രികൾ ചേർത്തായിരുന്നു നിർമ്മാണം. മഴ പെയ്യുമ്പോൾ ഭിത്തിയുടെയും മേൽക്കൂരയുടെയും പല ഭാഗങ്ങളും അടർന്നു വീഴുകയാണ്. ഗുണഭോക്താക്കൾക്ക് ഫ്ളാറ്റ് കൈമാറി രണ്ട് വർഷം തികയുമ്പോഴാണ് ഈ ദുരവസ്ഥ. സർക്കാർ മോഹന വാഗ്ദാനം നൽകി വഞ്ചിച്ചുവെന്നാണ് ഗുണഭോക്താക്കളുടെ പരാതി.
ഓരോ വീട് വാടകയും മാറി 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 ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. ലാസ്റ്റ് സർക്കാർ ഇത് വീട് തന്നു, സന്തോഷമായിട്ട് മേടിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടുത്തെ അവസ്ഥ ഇതായിപ്പോൾ നിലവിൽ. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഞങ്ങൾക്ക് പേടിക്കാതെ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോൾ പോലും പറഞ്ഞു ഇത് സ്വർഗ്ഗമാണെന്ന്. പക്ഷേ ഇത് മുകളിലേക്ക് മരുന്ന് നടന്നാൽ പുള്ളി പറഞ്ഞ അയ്യോ നമുക്കൊരു കെട്ടിടം കിട്ടിയില്ലോ എന്നുള്ള സന്തോഷം. ഇപ്പോൾ ഉരുണ്ടി ആടിക്കൊണ്ടിരിക്കുക അവസ്ഥ അതാ. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ അതാ. ഇപ്പോൾ രണ്ട് നാലാം നിലയിൽ രണ്ട് റൂമാണ് നനയണേ, അതിന് താഴെ എല്ലാം നനഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എത്രയും വേഗം ഒന്നിലെ എന്തെങ്കിലും നടപടി ഉണ്ടാക്കി തന്നെ അധികാരപ്പെട്ടവർ ഇതുവരെ അതിൻ്റെ അധികാരപ്പെട്ടവർ ജില്ലാ കലക്ടർ പോലും അറിഞ്ഞിട്ട് പോലും ഇതുവരെ എത്തിയിട്ടില്ല. ഇത്രയും വലിയ കെട്ടിടം ഉണ്ടാക്കിയിട്ട് അവർക്ക് അറിയാൻ പോകണമെന്ന് പറയണത് എന്നാ നിയമം? അത് ഭിത്തി എന്ന് പറയുന്നതാണ് ഇല്ലെന്നേ. ഒരാണി അടിച്ചാൽ അവരുടെ വീട്ടുകാരെ കാണാം.
കോൺക്രീറ്റും കല്ലുകളും ഇല്ലാതെയുള്ള ഫ്ളാറ്റ് നിർമ്മാണം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുകൂലമല്ലെന്ന് പണി തുടങ്ങിയ സമയത്ത് തന്നെ ആരോപണമുയർന്നിരുന്നു. എന്നാൽ ആരും ചെവികൊണ്ടില്ല. ഫ്ളാറ്റിന്റെ അറ്റകുറ്റപ്പണിയും തകരാർ പരിഹരിക്കലും നടത്തേണ്ടത് നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനിയാണെന്ന നിലപാടിലാണ് കരിമണ്ണൂർ പഞ്ചായത്ത് അധികൃതർ. തുടർച്ചയായി കെട്ടിടം ഇടിഞ്ഞു വീഴുന്നത് ഭയപ്പാട് സൃഷ്ടിക്കുന്നതായും തങ്ങളെ എവിടേക്കെങ്കിലും മാറ്റിപ്പാർപ്പിക്കണമെന്നും ഇവിടുത്തെ താമസക്കാർ ആവശ്യപ്പെടുന്നു.
ഇവിടെ താമസിക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. ആ പേടിയാണ്. മോളെല്ലാം ഇങ്ങനെ ഒടിഞ്ഞിങ്ങനെ എല്ലാം തൂങ്ങി തൂങ്ങി നിൽക്കുക. അപ്പോൾ ഇതിന് മുകളിൽ ഒരു ആറ് ടാങ്ക് വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് രാത്രി കിടന്നുറങ്ങാൻ പേടിയാണ്. ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് ശരിക്കും രാത്രി ഉറങ്ങിയിട്ട് തന്നെ എത്ര ദിവസമായെന്നറിയാം? പത്ത് പതിനഞ്ച് ദിവസമായി ഞങ്ങൾ ശരി ചുവന്നേരം ആഹാരം തന്നെ ഇവിടെ ഉണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവർക്കും പേടിയാണ്.
ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.